നിങ്ങൾ thrissur ഉള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, thrissur.
വടക്കാഞ്ചേരിയിൽ രേഖകളില്ലാതെ അമിതഭാരം കയറ്റിപ്പാഞ്ഞ 5 ടിപ്പറുകൾ പോലീസ് പിടികൂടി. സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രത്യേക നിർദ്ദേശാനുസരണം vadakkanchery റെയിൽവേ മേൽപ്പാലം റോഡിലായിരുന്നു മിന്നൽ പരിശോധന. അമിത വേഗത്തിലെത്തിയ ടിപ്പർ അപകടമുണ്ടാക്കിയതിന് പിന്നാലെയാണ് പോലീസ് നടപടി കർശനമാക്കിയത്. vadakkanchery നഗരത്തിലൂടെ ഭീതി പരത്തി പാഞ്ഞ ലോറികളെ പോലീസ് സംഘം പിന്തുടർന്ന് പിടികൂടി. വെള്ളിയാഴ്ച രാവിലെ 10:30-ഓടെ vadakkanchery റെയിൽവേ മേൽപ്പാലം റോഡിൽ SI ഹരിഹരസോനുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. യാതൊരുവിധ രേഖകളുമില്ലാതെ അമിതഭാരം കയറ്റി പാഞ്ഞ 5 ടിപ്പർ ലോറികളാണ് കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം മൂവാറ്റുപുഴ ഭാഗത്തേക്ക് കരിങ്കല്ലുമായി പോകുകയായിരുന്നു ഈ വാഹനങ്ങൾ. രാവിലെ 8:30-ഓടെ vadakkanchery റെയിൽവേ മേൽപ്പാലം റോഡിൽ അമിത വേഗത്തിലെത്തിയ ടിപ്പർ അപകടമുണ്ടാക്കിയിരുന്നു. ലോറിയും കാറും കൂട്ടിയിടിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ലഭിച്ച നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ കർശന പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. പരിശോധനയിൽ വാഹനങ്ങൾക്ക് ആവശ്യമായ രേഖകളില്ലെന്നും അമിതഭാരമാണ് കയറ്റിയിട്ടുള്ളതെന്നും കണ്ടെത്തി. പിടിച്ചെടുത്ത വാഹനങ്ങൾ തുടർ നടപടികൾക്കായി ജിയോളജി വകുപ്പിനും കോടതിക്കും കൈമാറുമെന്ന് SI ഹരിഹരസൂനു അറിയിച്ചു. പ്രൊഫഷണൽ SI Vipin, CPO Sandeep എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. ജിയോളജി വകുപ്പിന്റെ അനുമതിയില്ലാത്തതിനും അമിതമായി ലോഡ് കയറ്റിയതിനും ഒരു വാഹനത്തിൽ നിന്ന് 50,000 രൂപ വീതം ആകെ 2.5 ലക്ഷം രൂപ പിഴയായി ഈടാക്കുമെന്നാണ് സൂചന.